ചെന്തളം പുതിയവളപ്പ് ശ്രീ വയനാട്ടുകുലവൻ തെയ്യം കെട്ട് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മൂന്ന്, നാല്, അഞ്ച് തീയതികളിലായി നടക്കും. രാശിചിന്തയും ആഘോഷ കമ്മിറ്റി രൂപീകരണവും നടന്നു. ബാത്തൂർ ശ്രീ ഭഗവതി ക്ഷേത്ര പരിധിയിലെ കരിച്ചേരി തറവാട് കോയ്മയായുള്ള ചെന്തളം പുതിയവളപ്പ് ശ്രീ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം ഏപ്രിൽ മൂന്ന്, നാല്, അഞ്ച് തീയതികളിലായാണ് നടക്കുന്നത്. തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള രാശിചിന്തയും ആഘോഷ കമ്മിറ്റി രൂപീകരണവും നടന്നു. ദേവസ്ഥാനത്ത് വെച്ചാണ് യോഗം നടന്നത്. ഉത്തരമലബാർ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ചടങ്ങുകളുണ്ട്. ഒന്ന്, കലവറ നിറക്കുന്ന ചടങ്ങ് എന്ന് പറയുന്നത് ഈ ഉത്സവത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഭക്ത്യാദരപൂർവ്വം പ്രൗഢഗംഭീരമായ രീതിയിൽ നടത്തേണ്ട ഒന്നാണ്. അതിൽ നമ്മുടെ പങ്കാളിത്തം എന്താണെന്ന് നമുക്ക് ഇപ്പോഴേ നമ്മുടെ മനസ്സിൽ കുറിച്ചിടാം. തങ്ങളാലാകുന്ന ഒരു ദിവസത്തെ വേതനം അല്ലെങ്കിൽ രണ്ട് ദിവസം, ഇനി നാലഞ്ച് മാസം, ഏപ്രിൽ മാസത്തിലാണ് തോന്നുന്നു ഇവിടുത്തെ തീ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഇത് നാല് മാസം ബാക്കിയുള്ളൂ നമുക്ക് ഈ ഉത്സവം നടത്താൻ. നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമായി മുപ്പത് ദിവസത്തിൽ നിന്ന് ഒരു മുന്നൂറ് രൂപ മാറ്റി വെച്ചാൽ നാല് മാസം കൊണ്ട് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടാക്കാൻ പറ്റും. ആ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊണ്ട് കലവറ നടക്കുന്ന അന്നേ ദിവസത്തെ പലവ്യഞ്ജനങ്ങളിൽ അല്ലെങ്കിൽ അരിയിൽ, ഇവിടെ കത്തിക്കേണ്ട എണ്ണയിൽ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന തേങ്ങയിൽ, ഇതൊക്കെ നമുക്ക് ഭാഗപാത്രമാക്കാൻ സാധിക്കും. പണ്ട് തന്നെ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് നമുക്ക് നാട്ടിലൊക്കെ പോയി പിരിവെടുക്കുന്ന സ്വഭാവം പാടില്ലാത്തതാണ്. പലപ്പോഴും അങ്ങനെ നടത്താറ് കുറവാണ്. രണ്ടായിരം ഗത്യന്തരമില്ലാതെ ചില ഘട്ടങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്നാളെ കണ്ട് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സഹായിക്കണമെന്ന് പറയുന്നത് സ്വാഭാവികതയാണ്. പക്ഷെ അങ്ങനെ നമുക്കൊന്നും കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിലും കലവറയുടെ മുമ്പിൽ ഒരു ഓഫീസ് ഉണ്ടാകും. ആ ഓഫീസിൽ പോയി ഈ ഉത്സവത്തിൽ നമുക്കും പങ്കുചേരുവാൻ കയ്യാൽ വകുന്നത് നമുക്ക് നൽകി ഒരു റെസീറ്റ് വാങ്ങി പോകുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം നമ്മുടെ മനസ്സിലുണ്ടാകും.
ബാത്തൂർ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് ഷാജി ഇ കെ അധ്യക്ഷത വഹിച്ചു. P Damodaran, Jayasree N S, P Gopi, Karichery Kunhambu Nair Kollarankode, Narayanan Kolathur, P Ashokan, Narayanan Nair Puthiyakandam, Chandran Velichappadan, H Nagesh, K Balakrishnan, Unnikrishnan, Anil Madikai, N Balachandran, Kattoor Thampan Nambiar, Rajesh, Biju Bathur, H Biju Bathur എന്നിവർ സംസാരിച്ചു. ഭരണസമിതി സെക്രട്ടറി പി സുരേഷ് കുമാർ സ്വാഗതവും ജയൻ നന്ദിയും പറഞ്ഞു. മാർച്ച് പതിനഞ്ചിന് കൂവമളക്കൽ നടക്കും. News bureau, Attenganam.